ബീഹാറിൽ ഏറ്റവും വലിയ ഒ ബി സി വിഭാഗമാണ് യാദവ് വിഭാഗം. യു പിയിൽ അഖിലേഷിനെ പോലെ തന്നെയാണ് ബീഹാറിൽ തേജസ്വി യാദവ് നയിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയ പോരാട്ടവും. യാദവ മുസ്ലിം ബെൽറ്റ് വലിയ തോതിൽ അവിടെ മുന്നോട്ട് പോകുമ്പോൾ വോട്ട് ഷെയറിൽ അവർക്ക് വിള്ളലുണ്ടാകില്ല എന്നുള്ള പ്രതീക്ഷ തന്നെയാണുള്ളത്. എന്നാൽ നിതീഷ് കുമാറിൻ്റെ കുർമി വിഭാഗത്തിൽ അതിൽ പോലും വിള്ളലുണ്ടാകുവാനുള്ള സാധ്യത ഇപ്പോഴുണ്ട്. ആർ ജെ ഡി നേതാവായിരുന്ന ശരത് യാദവിനെ പോലും ചതിച്ചുകൊണ്ട് നിതീഷ് കുമാർ വലിയ രീതിയിൽ യാദവ വിരോധമാണ് അവിടെ നടത്തിയത്. ഒ ബി സിക്കാരെയും മുസ്ലിങ്ങളെയും എക്കാലത്തും വേട്ടയാടുന്ന പാർട്ടിയാണ് സംഘപരിവാറും ബി ജെ പിയും എന്ന് കൃത്യമായി ഉദാഹരണ സഹിതം കാണിച്ചു കൊടുക്കുവാൻ ബീഹാറിൽ ലാലു പ്രസാദ് യാദവിനും അതുപോലെ തന്നെ തേജസ്വി യാദവിനും കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. ഇപ്പോഴത്തെ വോട്ട് ഷെയറിൻ്റെ ഏകദേശം മുപ്പത് ശതമാനത്തിനടുത്ത് ആർ ജെ ഡിക്ക് നേടിയെടുക്കുവാൻ കഴിയുമെന്നാണ് സർവേ റിപ്പോർട്ടുകൾ പറയുന്നത്. കോൺഗ്രസും അതുപോലെ തന്നെ ആർ ജെ ഡിയും ഒത്തൊരുമിച്ച് നിന്നാൽ ബീഹാറിൽ നാൽപ്പത്തി അഞ്ച് ശതമാനത്തിലധികം വോട്ട് ഷെയറുമായി അവിടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു വിജയം നേടിയെടുക്കുവാൻ, ഒരുപക്ഷെ നൂറ്റി എഴുപതിൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കുവാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇന്ത്യ മുന്നണിയുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ മഹാഗഠബന്ധൻ സഖ്യം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ നൂറ്റി എഴുപത്തിയെട്ട് സീറ്റുമായാണ് അധികാരത്തിൽ വന്നത്. അന്ന് നിതീഷ് കുമാർ മഹാഗഠബന്ധനോടൊപ്പമായിരുന്നു. അന്ന് ലാലു പ്രസാദ് യാദവായിരുന്നു കിങ് മേക്കർ. എഴുപത്തിയൊന്ന് സീറ്റുകളിലെ നിതീഷ് കുമാറിനെ എൺപത് സീറ്റുകളിലെ ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിച്ചതുപോലും ആ ഒരു രീതിയിലേക്ക് പല വിട്ടുവീഴ്ചകളും ചെയ്തുകൊണ്ടായിരുന്നു. എന്നാൽ നിതീഷ് വളരെ വൈകാതെ തേജസ്വിയെയും തേജ് പ്രതാപിനെയും ഒക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ബി ജെ പിയുമായി വീണ്ടും കൂട്ടുകൂടിയതും സുശീൽ കുമാർ മോദിയെ ഉപമുഖ്യമന്ത്രിയാക്കി വീണ്ടും ബി ജെ പിയുമായി സഹകരണം സ്ഥാപിച്ചതും നമ്മൾ കണ്ടതാണ്. എന്നാൽ കാലം ഇത്രയും കഴിയുമ്പോൾ B J P J D യുവിനെ കറിവേപ്പില പോലെ പുറത്തു കളയുകയാണ്. ജെ ഡി യു എം പിമാർ കടുത്ത അസ്വസ്ഥതയിലാണ്. അവർ കൃത്യമായി പറയുന്നു, ഞങ്ങൾ രാജിവെച്ച് വേണമെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിനെ പോലും നേരിടാൻ തയ്യാറാണ് എന്നുള്ള കാര്യം. കാരണം അത്രയേറെ അപമാനം ബി ജെ പിയുടെ നേതാക്കളും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്ന് ബീഹാറിൽ നടത്തി വരികയാണ്. ജനതയെ വഞ്ചിച്ചുകൊണ്ടുള്ള ഒരു പൊതുപ്രവർത്തനത്തിനും തങ്ങൾ തയ്യാറല്ല എന്ന് ജെ ഡി യുവിലെ എം പിമാർ തന്നെ വിളിച്ചോതുന്നുണ്ട്. ചിരാഗ് പാസ്വാന്റെ പാർട്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഗുണവും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്ന് നിതീഷ് കുമാർ തന്നെ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷിന് ഏറ്റവും കൂടുതൽ ഹാനികരമായി പ്രവർത്തിച്ചത് ചിരാഗും അതുപോലെ തന്നെ ചിരാഗിൻ്റെ ആ ഒരു പ്രസ്ഥാനവുമായിരുന്നു. ചിരാഗിൻ്റെ പാർട്ടി രണ്ടായി പിളരുകയും അതിൽ Pashupati Paras N D A സഖ്യം ഉപേക്ഷിക്കുകയും ചെയ്തത് വീണ്ടും അവർക്കൊരു തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. എന്നാൽ ലോക്സഭയിൽ അഞ്ച് സീറ്റും കേന്ദ്രമന്ത്രി സ്ഥാനവുമൊക്കെ ലഭിച്ചുവെങ്കിൽ പോലും അത് ശാശ്വതമായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാക്കുമെന്ന് ഒരിക്കലും കരുതാനും സാധിക്കുകയില്ല.